Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യിരെമ്യാ പ്രവചനം മുപ്പതാം അധ്യായം പതിനൊന്നാം വാക്യം, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് യഹോവയുടെ അരുളപ്പാട്. നിന്നെ ഞാൻ ചിതറിച്ചു കളഞ്ഞ സകല ജാതികളെയും ഞാൻ മുടിച്ചു കളയും, എങ്കിലും ഞാൻ നിന്നെ ഞാൻ മുടിച്ചു കളയുകയില്ല. ഞാൻ നിന്നെ ന്യായത്തോടെ ശിക്ഷിക്കും, ശിക്ഷിക്കാതെ വിടുകയില്ല താനും. ഹല്ലേലൂയ. യഹോവ കൂടെയുള്ളപ്പോൾ കർത്താവ് പറയുന്നു, ഞാൻ നിന്നെ രക്ഷിക്കും, ഞാൻ നിന്നോട് കൂടെയുള്ളത് കൊണ്ട് ഹല്ലേലൂയ നിന്നെ ചിതറിച്ചു കളഞ്ഞ ജാതികളുടെ നടുവിൽ ഞാൻ നിന്നെ ഹല്ലേലൂയ പണിയും, ഞാൻ നിന്നെ ശേഖരിക്കും. നമ്മുടെ കർത്താവിൻ്റെ പേര് ഇമ്മാനുവേൽ എന്നത്രേ. മത്തായി ഒന്ന് ഇരുപത്തിരണ്ടിൽ നാം വായിക്കുന്നു, അവൻ്റെ പേര് ഇമ്മാനുവേൽ, നമ്മോട് കൂടെയുള്ള ദൈവം. മത്തായി സുവിശേഷം തന്നെ പറഞ്ഞു നിർത്തുമ്പോൾ പരിശുദ്ധാത്മാവെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഹല്ലേലൂയ, ഇതാ ഞാൻ ലോക അവസാനത്തോളം നിങ്ങളോട് കൂടെയുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ ആ വലിയ കരുതൽ നമ്മുടെ ജീവിതത്തിനകത്ത് വലിയ വ്യത്യാസങ്ങൾ വരുത്തും. ദൈവം കൂടെയുള്ളപ്പോൾ ഹല്ലേലൂയ നമ്മെ പണിയും, നമ്മെ ശേഖരിക്കും, നമുക്ക് വേണ്ടി കരുതും, നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും വ്യത്യാസം വരുത്തും. ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ വലിയ വ്യതിയാനം അത് ഉണ്ടാക്കി തീർക്കും. വലിയ ചേഞ്ചസ് ഉണ്ടാക്കുവാൻ ദൈവ സാന്നിധ്യത്തിന് സാധിക്കും. നിങ്ങൾക്കറിയാമോ, വേദപുസ്തകത്തിൽ പല വ്യക്തികളെയും നാം എടുത്ത് വായിച്ച് പഠിക്കുമ്പോൾ ദൈവ സാന്നിധ്യത്തിൽ അവർക്ക് വന്ന മാറ്റത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഹല്ലേലൂയ. ശമൂവേൽ പ്രവാചകനെക്കുറിച്ച് ഒന്ന് ശമൂവേൽ മൂന്നാം അധ്യായത്തിൻ്റെ പത്തൊൻപത് മുതലുള്ള വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ശമൂവേൽ വളർന്നു, യഹോവ അവനോട് കൂടെയുണ്ടായിരുന്നു, യഹോവ അവനോട് കൂടെയുണ്ടായിരുന്നു. അവൻ്റെ വചനങ്ങളിൽ ഒന്നും നിഷ്ഫലമായി ഇട നിഷ്ഫലമാകുവാൻ ഇടവരുത്തിയില്ല. ദാൻ മുതൽ ബേർശേബ വരെയുള്ള എൽ ഇസ്രായേലിൽ ഒക്കെയും ശമൂവേൽ യഹോവയുടെ വിശ്വസ്ത പ്രവാചകൻ എന്ന് ഗ്രഹിച്ചു. ദൈവം കൂടെയുള്ളപ്പോൾ അവൻ്റെ വാക്കുകൾ നിഷ്ഫലമായില്ല. അവനെ ഹല്ലേലൂയ യഹോവയുടെ വിശ്വസ്ത പ്രവാചകനായി ലോകം കണ്ടു. അവൻ്റെ വാക്കുകൾ ഒന്നും പാഴായിപ്പോയില്ല. അവൻ്റെ വചനത്തിനകത്ത് ഒരു വ്യത്യാസവും വരുത്തിയില്ല. അവൻ വാ തുറന്ന് പ്രവചിച്ചപ്പോൾ ആ വാക്കുകളോട് കൂടെ ദൈവസാന്നിധ്യം ഉണ്ടായിരുന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മോട് കൂടെയുണ്ടോ? നമ്മുടെ വാക്കുകളെ അവൻ സൂക്ഷിക്കും. കർത്താവ് നമ്മുടെ കൂടെയുണ്ടോ? നമ്മുടെ വാക്കുകളെ നിഷ്ഫലമായി പോകാൻ, വൃഥാവായി പോകാൻ കർത്താവ് അനുവദിക്കത്തില്ല. നമ്മുടെ വായിലെ വാക്കുകളെ നന്നായിട്ടറിയുന്ന ദൈവം അതിനെ നന്നായി ഓർഡൈൻ ചെയ്ത് നന്നായി ഒരുക്കി വേണ്ടുന്ന വാക്ക് സംസാരിപ്പാൻ ദൈവം നമ്മെ ബലപ്പെടുത്തും. കർത്താവ് കൂടെയുള്ളപ്പോൾ ഹല്ലേലൂയ, ദൈവം ഇങ്ങനെ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെ ഇരുന്ന് തക്ക സമയത്ത് പറയേണ്ടത് നിങ്ങൾക്ക് നിങ്ങളെ പഠിപ്പിച്ചു തരും. ഇന്ന് പകൽക്കാലവും ദൈവത്തിൻ്റെ സാന്നിധ്യത്താൽ നമ്മുടെ വാക്കുകളെ സൂക്ഷിക്കാം. നമ്മുടെ വാക്കുകൾ ഹല്ലേലൂയ അത് നിഷ്ഫലമായി പോകാൻ അവൻ ഇടവരുത്തുകയില്ല. രണ്ട്, ഹല്ലേലൂയ, ദാവീദിൻ്റെ ചരിത്രം നോക്കിയാട്ട് ദൈവം കൂടെയുള്ളപ്പോൾ അവൻ മഹാനായി തീർന്നു, അവൻ പ്രബലനായി തീർന്നു. രണ്ട് ശമൂവേൽ അഞ്ചാം അധ്യായം പത്താം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, സൈന്യങ്ങളുടെ യഹോവ തന്നോട് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ദാവീദ് മേൽക്കുമേൽ പ്രബലനായി തീർന്നു. ദാവീദ് മേൽക്കുമേൽ പ്രബലനായി തീർന്നു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച വരണമെന്ന് നാം എല്ലാവരും ആഗ്രഹിക്കും. നാം വലുതായി വലുതായി വളർന്ന് വളർന്ന് മുന്നോട്ട് പോകണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. ഒറ്റ മാർഗമേ ഉള്ളൂ, കർത്താവ് കൂടെയുണ്ടെങ്കിൽ അതങ്ങനെ സംഭവിക്കും. ദാവീദ് ഒത്തിരി സ്ഥലങ്ങളിലൂടെ കടന്നുപോയി, ഒത്തിരി ജീവിത സാഹചര്യങ്ങൾ തനിക്ക് ഫേസ് ചെയ്യേണ്ടതായി വന്നു. എന്നാൽ എല്ലായിടത്തും തന്നെ ജയത്തോടെ നടത്തിയത് ദൈവമാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ദാവീദായിരുന്നതുകൊണ്ട് ദാവീദ് പറയുന്നു, കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാൻ ഭയപ്പെടുകയില്ല, കർത്താവ് എന്നോട് കൂടെയുണ്ട്, കർത്താവ് എന്നെ ബലപ്പെടുത്തും. അതുകൊണ്ട് ദാവീദ് മേൽക്കുമേൽ പ്രബലനായി തീർന്നു. ഇസ്രായേലിൽ അതുപോലൊരു രാജാവിനെ കാണുവാൻ ഹല്ലേലൂയ ഇല്ലായിരുന്നു. അതുപോലെ ദൈവം അവനെ അനുഗ്രഹിച്ചു. ഇന്ന് പകൽക്കാലം കർത്താവ് കൂടെയുണ്ടോ? നിങ്ങൾ പ്രബലനായി തീർന്നു. മൂന്നാമത്, ഇതാ ജോഷുവയുടെ ചരിത്രം നോക്കിയാട്ട് ജോഷുവയെക്കുറിച്ച് ജോഷുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പറയുന്നു, നിന്റെ ജീവകാലത്തൊരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയുടെ കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെയും ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ദൈവസാന്നിധ്യമുണ്ടോ? ദൈവസാന്നിധ്യം നമ്മെ ബലപ്പെടുത്തും. ഹല്ലേലൂയ. മനുഷ്യരുടെ മുമ്പാകെ ഹല്ലേലൂയ തകർക്കാൻ പറ്റാത്ത രീതിയിൽ ദൈവം ഉയർത്തും. ജോഷുവ ബിക്കേം അൺബീറ്റബിൾ. ആരാലും തകർക്കാൻ പറ്റാത്തത് എല്ലാവരുടെയും മുമ്പിൽ ധൈര്യത്തോടെ നിൽക്കുവാൻ ദൈവം ജോഷുവയെ ഇടയാക്കി. ജോഷുവ ആരായി തീർന്നു? ഹല്ലേലൂയ. ജോഷുവയുടെ ജീവിതത്തിൽ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, അവൻ്റെ ജീവകാലത്തൊരിക്കലും ഒരുത്തനും അവൻ്റെ നേരെ നിൽക്കുവാൻ ദൈവം ഇടവരുത്തിയില്ല. പ്രിയരെ, ഇന്ന് പകൽക്കാലം കർത്താവ് കൂടെയുണ്ടോ? കർത്താവിൻ്റെ വചനമുണ്ടോ? അവൻ നിന്നെ ബലപ്പെടുത്തും. ഹല്ലേലൂയ. മറ്റാരേക്കാട്ടിലും ശ്രേഷ്ഠകരമായി, ആരേക്കാട്ടിലും നന്നായി ദൈവം നടത്തും. ഇസഹാക്കിനെ നോക്കിയിട്ട് ലോകക്കാർ പറഞ്ഞു, നിൻ്റെ കൂടെ ദൈവമുണ്ടെന്ന് ഞങ്ങൾ സ്പഷ്ടമായി അറിയുന്നു, ദൈവം നിൻ്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ. ഇതാ ഹല്ലേലൂയ, ജോസഫിൻ്റെ ചരിത്രവും മറ്റൊന്നല്ല. അവൻ്റെ യജമാനൻ പറഞ്ഞു, നിൻ്റെ കൂടെ കർത്താവുണ്ട്, നിൻ്റെ കൂടെ യഹോവയുള്ളത് കൊണ്ട് ഹല്ലേലൂയ നീ ചെയ്യുന്നതൊക്കെയും സാധിക്കും, ഞങ്ങൾക്കത് നന്നായിട്ടറിയാം. ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലെ, ജോഷുവയെ പോലെ ഹല്ലേലൂയ, ദാവീദിനെ പോലെ, ശമുവേലിനെ പോലെ, ഇസഹാക്കിനെ പോലെ, ഹല്ലേലൂയ, അതാ ഹല്ലേലൂയ ജോസഫിനെ പോലെ ദൈവസാന്നിധ്യത്തെ വിളിച്ചറിയിക്കുന്നവരായി, ദൈവസാന്നിധ്യത്തെ മറ്റുള്ളവരുടെ മുമ്പാകെ പ്രദർശിപ്പിക്കുന്നവരായി നമുക്ക് മാറാം. നമ്മുടെ കർത്താവ് നമ്മെ ബലപ്പെടുത്തും. ഇമ്മാനുവേൽ കൂടെയുള്ളപ്പോൾ സകലവും സാധ്യമത്രേ. ഇമ്മാനുവേൽ രക്ഷിപ്പാൻ നമ്മെ ഹല്ലേലൂയ നമ്മെ രക്ഷിപ്പാൻ കഴിവുള്ള ദൈവമത്രേ, നമ്മെ സഹായിക്കുന്ന ദൈവമത്രേ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.